ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ നിത്യജീവിതത്തിൽ എപ്പോഴും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം നല്ല ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്സ് ഒന്ന് നോക്കാം. ഞാനൊരു ബോട്ടിലെടുത്തിട്ട് അത് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഈ ബോട്ടിലിൻ്റെ നെക്കിൻ്റെ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിലോ അല്ലെങ്കിൽ ടേബിളിൻ്റെ മുകളിലൊക്കെ നമുക്ക് ഈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രാണികൾ വന്നിരിക്കില്ലേ, ആ പ്രാണികളെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതിനുള്ള ചെറിയൊരു ടിപ്പാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും, നല്ല എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ബോട്ടിൽ കട്ട് ചെയ്തതിലേക്ക് നമുക്ക് ഇതുപോലെ വെജിറ്റബിളിൻ്റെ തൊലി അല്ലെങ്കിൽ പഴം, പഴത്തിൻ്റെ തൊലി, പ്രാണികളൊക്കെ പെട്ടെന്ന് വന്നിരിക്കുന്ന ഇതുപോലെ തക്കാളി പോലുള്ള എന്താ ഇത് ഇട്ട് കൊടുക്കുക. കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റായിട്ട് വരുന്ന തൊലിയായി ഇട്ട് കൊടുത്താലും മതി, പെട്ടെന്ന് തന്നെ ഈ പ്രാണികൾ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ബോട്ടിലിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അളവിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വിനീഗറിൻ്റെയും ഈ ഫ്രൂട്ട്സിൻ്റെ അല്ലെങ്കിൽ വെജിറ്റബിൾസിൻ്റെ ഒക്കെ ഇത് കാരണം പെട്ടെന്ന് തന്നെ പ്രാണികൾ ഇതിലേക്ക് വരുന്നതാണ്. ഈ സോപ്പിൻ്റെ ലിക്വിഡ് ഉള്ളതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് നശിച്ചും പോകുന്നതാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിത് കിച്ചണിൽ ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെന്ന് വെച്ചാൽ പ്രാണികളുടെ ശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനും പറ്റും കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്താ വെച്ചാൽ പച്ചമുളക് നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ഞെട്ടിയെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഒരു കണ്ടെയ്നറിൽ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസം അത് ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് നോക്കാം. നമ്മൾ ചന്ദനത്തിരി കത്തിക്കുന്ന സമയത്ത് അത് ഒരുപാട് സമയം കത്തുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ഫ്രഷ് ഫീൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് നനച്ചെടുക്കട്ടോ. നനയ്ക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് നനയണം. അത് നല്ലതുപോലെ ഒന്ന് കുതിർന്ന് വരുന്ന രീതിയിൽ നനച്ചെടുക്കുക. അപ്പോൾ കണ്ടോ, നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. എന്നിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ എന്താ അതിൻ്റെ സ്മെല്ല് നല്ല നമുക്ക് ഫീൽ ആവും കേട്ടോ. പിന്നെ ഒരുപാട് സമയം ഇത് ഇതിൻ്റെ പുക വന്നുകൊണ്ടേയിരിക്കും ചെയ്യും. അപ്പോൾ മസ്റ്റായിട്ടും ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്സ് ഒന്ന് നോക്കാം. നമുക്ക് വെളുത്തുള്ളി പെട്ടെന്ന് അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റവ് ഓണാക്കിയിട്ട് ദോശക്കല്ല് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് ചൂടായതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വെന്ത് പോകരുത്, എന്ന് നന്നായിട്ട് ചൂടാവാൻ വേണം. ആ രീതിയിൽ ഇതുപോലെ ഒന്ന് എന്താ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് മാറ്റാം കേട്ടോ. വെളുത്തുള്ളി വെന്ത് പോകേണ്ട ആവശ്യമില്ല. അപ്പോഴത്തന്നെ അതിൻ്റെ തൊലിയെല്ലാം പെട്ടെന്ന് നമുക്കത് ഇങ്ങനെ പൊളിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. കൈ വെച്ചിട്ടൊന്ന് എടുക്കുന്ന സമയത്ത് തന്നെ അത് അതുപോലെ വിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എത്ര വെളുത്തുള്ളി ഉണ്ടെങ്കിലും തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് വെച്ചാൽ നമ്മൾ തൊലി കളഞ്ഞെടുത്തുള്ള ഈ വെളുത്തുള്ളി പെട്ടെന്ന് തന്നെ ഒന്ന് ചതച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇടികല്ലിൻ്റെ ആവശ്യമില്ല, മിക്സി ജാറിൻ്റെ ആവശ്യമില്ല. ഞാൻ ചെറിയൊരു കവറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ കവറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചപ്പാത്തി റോൾ എടുത്തിട്ട് ആ കവറിൻ്റെ മുകളിലൂടെ ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ചതഞ്ഞ് കിട്ടും കേട്ടോ.
അടുത്തൊരു ടിപ്സ് എന്താ വെച്ചാൽ നമുക്ക് ഒരു വാട്ടർ ബോട്ടിൽ സിമ്പിളായിട്ട് ഹാങ് ചെയ്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ട്രിക്ക് കേട്ടോ. അതിനായിട്ട് ഒരേ ഒരു ത്രെഡ് എടുക്കുക, എന്നിട്ട് അതിനെ ഇതുപോലെ ഒരു നോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ നോട്ടിനെ നമ്മൾ ലൂസ് ചെയ്തിട്ട് ആ ബോട്ടിലെ സെൻറ്റർ ഭാഗത്ത് വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതേപോലെ ഒരു നോട്ട് ഇട്ട് കൊടുത്തിട്ട് ബോട്ടിലിൻ്റെ നെക്ക് ഭാഗത്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ഒരു ഇതുപോലെ ഒരു നോട്ടും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്കിത് ഹാങ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. അടുത്തൊരു ടിപ്സ് ഒന്ന് നോക്കാം. നമ്മൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവറുകൾ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. നമ്മൾ ഒരു പരിധി കഴിഞ്ഞത് നമ്മൾ എന്തായാലും കളയാറാണ് പതിവ്. അപ്പോൾ ഇനി നിങ്ങൾ കളയണ്ട കേട്ടോ. നിങ്ങൾക്ക് കിച്ചണിൽ ഏറെ ഉപയോഗപ്പെടുന്ന ഒരു അടിപൊളി സംഭവമാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ആ കവറുകളൊക്കെ എടുത്ത് വെച്ചിട്ട് നല്ല നീറ്റായിട്ടൊന്ന് ചുളിവുകളൊക്കെ നമുക്ക് പരമാവധി കൈ വെച്ചിട്ട് തന്നെ നിവർത്തി കൊടുക്കുക. ഇതുപോലെ നീറ്റാക്കി വെച്ചതിന് ശേഷം അത് ഒന്ന് കത്രിക വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് മാറ്റുന്നത് നമ്മളുടെ ഈ ഒരു കവറിൻ്റെ ഹാങ് ചെയ്യുന്ന ഈ ഒരു പാർട്ടാണ് കേട്ടോ. ഈ ഒരു പാർട്ട് മാത്രമേ നമ്മൾക്ക് എന്താ വേണ്ടാത്തുള്ളൂ, ബാക്കി എല്ലാ ഭാഗവും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ രണ്ട് മൂന്ന് കവറും കൂടി ഒന്നിച്ച് വെച്ചിട്ട് ഒരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് വീതിയിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കവറിൻ്റെ ഈ ഒരു നമ്മൾ കവറിന് വേറെ കട്ടിങ്ങൊന്നും കൊടുക്കുന്നില്ല, ഈ ഒരു കട്ടിങ് മാത്രമാണ് കൊടുക്കുന്നത്. അതുപോലെ കട്ട് ഈ ഒരു മൂന്ന് കവറും മുഴുവനായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കവറെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ വേറെ കട്ടിങ് കൊടുക്കുന്നില്ല കേട്ടോ, ഈ ഒരൊറ്റ കട്ടിങ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി നിവർത്തി കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നും ഓരോ റിങ് പോലെ ആക്കി എടുക്കാനായിട്ട് പറ്റും. കവറുകളുണ്ടോ ഇതുപോലെ ഒരു റിങ് മാതിരിയാക്കി കിട്ടും. എന്നിട്ട് അപ്പോൾ എല്ലാ കവറും നിവർത്തി കഴിഞ്ഞാൽ എന്നിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മുറിഞ്ഞു പോകാത്തത് കൊണ്ട് തന്നെ നമുക്കിത് ഈസി ആയിട്ട് പിടിക്കാനായിട്ട് പറ്റും കേട്ടോ. കറക്റ്റ് നമുക്കത് എന്താ ലോക്ക് ചെയ്ത് പിടിക്കാൻ പറ്റും. എന്നിട്ട് ഈ കവറിനെ ഇതുപോലെ നമ്മൾ കൈ വെച്ചുകൊണ്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഒരുപാട് വലിക്കരുത്, ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് എന്താ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഒന്ന് പതുക്കെ അമർത്തിയിട്ട് ഒന്നിങ്ങനെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അത് ഒരേപോലെ എല്ലാ എന്താ കവറുകളും ഒരേ സൈസിലേക്ക് മാറും. അപ്പോൾ അതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് വലിയ വീതിയുള്ള പീസുകളായിരിക്കില്ല ഉണ്ടാവുക, ഒക്കെ ഒരേപോലെ ആയി കിട്ടും. ഞാൻ അയൺ ബോക്സ് നന്നായിട്ട് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ നമ്മൾ ഈ കവറുണ്ടല്ലോ, കവറിനെ ഇത് രണ്ടാക്കി മടക്കിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒറ്റ ലെയറിലായിരുന്നു, ഇതിപ്പോൾ നമ്മൾ രണ്ടാക്കി മടക്കി വെച്ചു. അതുകൊണ്ട് ഇതുപോലെ ഉണ്ടാവും. നമ്മൾ കവറായത് കാരണം തന്നെ ഇതുപോലെ മടക്കിയിട്ടുണ്ട്. അയൺ ബോക്സ് ഞാൻ ചൂടാവുന്നതിന് വേണ്ടിയിട്ട് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതുപോലെ ഈ ഒരു എന്താ കവറുകളൊന്നും അഴിഞ്ഞു വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അയൺ ചെയ്യുന്നത്. അയൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പേപ്പർ എടുത്തിട്ട് പേപ്പറിൻ്റെ ഏറ്റവും ലാസ്റ്റിലേക്ക് ടച്ചാവുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ ടച്ചാവുന്ന ഭാഗത്ത് ഇതുപോലെ മടക്കുക കേട്ടോ. പേപ്പർ മടക്കിയിട്ട് നമുക്ക് ആ ഭാഗത്ത് അയൺ ചെയ്ത് കൊടുക്കാം.
ഈ അയൺ ബോക്സ് വെച്ച് ചൂടാക്കുന്ന സമയത്ത് തന്നെ ഈ കവറുകളൊക്കെ നല്ല രീതിയിൽ ഒന്നായി ഒട്ടി നിൽക്കും. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും അതേപോലെ ഒരു ഭാഗത്ത് നമ്മൾ ചൂടാക്കി കൊടുത്തു, ഇനി അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തും ഇതുപോലെ ഒന്ന് കവറിൻ്റെ മോ പേപ്പറിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ചൂടാക്കി കൊടുക്കുമ്പോൾ രണ്ട് സൈഡിലും നല്ലതുപോലെ അത് ഒട്ടി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ പേപ്പറിൻ്റെ നമ്മൾ ഒരു ഭാഗത്ത് മാത്രമാണ് അയൺ ചെയ്തത്. അപ്പോൾ അത് അതിൻ്റെ അപ്പുറത്തെ ഭാഗം കൂടി ഇതാവുന്നതിന് വേണ്ടിയിട്ട് ഇനി തിരിച്ച് വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടി അയൺ ചെയ്ത് കൊടുക്കുക. രണ്ട് അപ്പോൾ നാല് ഭാഗത്തും നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് ഒട്ടിക്കിട്ടുന്നതാണ്. കവറുകളൊക്കെ ഒന്നായിട്ട് ആ ചൂട് തട്ടുന്ന ഭാഗമൊക്കെ നല്ല കവറുകളും ഒരേപോലെ ഒട്ടി എന്താ സ്റ്റിക്കിയായിട്ട് നിൽക്കും. പിന്നെ അത് അഴിഞ്ഞു പോരുകയില്ല. വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയം നല്ല ചൂടുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ചൂട് പോയതിന് ശേഷം മാത്രം നമ്മൾ ഇത് എടുക്കുക. നന്നായിട്ട് ചൂടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നമ്മൾ എന്താ ഒരുപാട് ഭാഗത്ത് ഒട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ എക്സ്ട്രാ നിൽക്കുന്ന ഭാഗമൊക്കെ നമുക്ക് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് കിച്ചണിൽ എപ്പോഴും ആവശ്യമുള്ള ഒന്നാണ് സ്ക്രബ്ബർ. അത് ഒട്ടും പൈസ ചിലവില്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. എന്നാൽ ഈ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്താ ഒരുപാട് കരി പിടിച്ചത് അങ്ങനത്തെ പാത്രങ്ങളൊന്നും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഗ്ലാസ്സുകൾ, പ്ലേറ്റുകൾ, ഇനി എന്താ ഗ്ലാസ് ഐറ്റംസൊക്കെ നമുക്ക് കഴുകാനായിട്ട് ഈസി ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒന്നാണ്. എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ക്ലീനാ ഇത് ഉപയോഗം കഴിഞ്ഞിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കുന്നതും വളരെയധികം സുലഭമാണ് കേട്ടോ. നമുക്കിതൊന്ന് ചീത്തയായി കഴിഞ്ഞാൽ വേറൊന്നും ഉണ്ടാക്കിയെടുക്കാനും സിമ്പിളാണ്. നിങ്ങൾ ഈ സ്ക്രബ്ബർ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ പിടിക്കാൻ എങ്ങനെയാണ് സൗകര്യം അതിൻ്റെ അനുസരിച്ച് സൈസിന് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് കിട്ടുന്നതാണിത്. ഈ ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്ത് ഒരു ഒരു അല്പം സോപ്പ് എടുത്താൽ തന്നെ നന്നായിട്ട് പതയുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.